എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് അനീഷ് സംസാരിക്കുന്നുണ്ട്. അനീഷിന്റെ വിവാഹ ജീവിതത്തിലേക്കുള്ള ആയിരുന്നു പറഞ്ഞു വന്നത്. പതുക്കെ വെച്ച് ട്രാക്ക് മാറിപ്പോയോണ്ട് ബിഗ് ബോസ് അങ്ങനെയല്ലെന്നും പറഞ്ഞ് അത് നിർത്തിച്ചു. സത്യത്തിൽ എന്താണ് ഈ പൈസ എങ്ങനെ ചെലവഴിക്കുന്നു, ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യമായിരുന്നു. അപ്പം നെവിനെ പറ്റി ഇന്ന് എല്ലാവരും പറഞ്ഞ അതൊരു കോമഡി പോലെ, എന്തിനാന്ന് വെച്ചാൽ ഫുഡിന് വേണ്ടി, ഡ്രസ്സിന് വേണ്ടി, അങ്ങനെയൊന്നും അല്ലായിരുന്നു, പഠിക്കാൻ വേണ്ടിയാണെന്ന് നെവിനും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഓരോരോ കോഴ്സായിട്ട് പഠിക്കാൻ വേണ്ടിയാണ് കാശ് കൂടുതൽ ചെലവാക്കിയത്. ഓരോ ജോലി ചെയ്ത് ഓരോ ഇതായിട്ട് ഇനിയിപ്പോൾ കിട്ടുന്ന കാശിൽ നിന്നാണേലും അങ്ങനെ ഓരോ പാഷനായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹം, ഇന്ന കോഴ്സ് പഠിച്ച് ഇന്നടത്ത് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ ആ പിള്ളേരെ പൈസ മുടക്കി കുറച്ചെങ്കിലും സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട് കേട്ടോ ഇന്ന്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ആ ഒരു രീതിക്ക് നമ്മൾ അറിഞ്ഞിട്ടില്ല. കമന്റ് ബോക്സിലും പറഞ്ഞല്ലേ, ആകെ നമ്മൾ കണ്ടിരിക്കുന്ന വെറുതെ വെറുപ്പിക്കുക, തീറ്റിപ്പണ്ടാരായിട്ട് നടക്കുക. തീറ്റിപ്പണ്ടാരെന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റുള്ള തീറ്റയാണേലും, ഇപ്പൊ സാബുമോന്റെ അത്രയും തീറ്റയാണേലും കുഴപ്പമില്ല. ഇത് ചുമ്മാതെ ലാലേട്ടന്റെ ഷോയിലും തിന്നുക, ലാലേട്ടൻ കഴിഞ്ഞ ഷോയിലും പറഞ്ഞില്ലേ, ആ അതവിടെ വെക്ക്, അല്ലെ അത് തിന്ന്, ഇങ്ങനെ അങ്ങനെ അതെന്തിനായിരുന്നു അത് അങ്ങനെ കാണിക്കുന്ന അറിയത്തില്ല, വെറുപ്പിക്കൽ പോലെ. അപ്പം അനീഷ് പറയുന്ന ഒന്ന് കേൾക്കാവേ.
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ കുറേ നാളുകളായിട്ട് എൻ്റെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ ഒരു പത്ത് എൻ്റെ കോളേജൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ഒരു വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യത്തെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ നമ്മൾ ജോലിക്ക് പോകുന്നു, അതിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു നല്ല രീതിയിൽ വിവാഹം കഴിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വിവാഹത്തിലേക്ക് ഏതൊരു സാധാരണക്കാരനെ പോലെ ഞാനും അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിന് മുന്നോടിയായിട്ട് ഞാൻ കാർ വാങ്ങിച്ചു, അതിന് മുന്നോടിയായിട്ട് ഞാൻ എൻ്റെ വീട് പുതുക്കി പണിതു. അപ്പം എൻ്റെ ഒരു ആ ഒരു സമയത്ത് എൻ്റെ ഒരു ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ എൻ്റെ വിവാഹം, അത് വിവാഹമായിരുന്നു. അത് നാട്ടുകാരൊക്കെ അറിയിച്ച് നല്ല രീതിയിൽ കുറേ ആളുകളെയൊക്കെ കൂട്ടിയിട്ട് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചൊരു വിവാഹം കഴിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പം കുറേ കാലങ്ങളായിട്ട് ഒരു ഇടത്തരം ഫാമിലിയിലുള്ള പോലെ തന്നെ കുറേ കാലങ്ങളായിട്ട് എൻ്റെ വീട്ടിലെ മൂത്ത പുത്രനാണ് ഞാൻ. അപ്പം എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ വിവാഹം എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാലങ്ങളായിട്ട് പൈസ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ച് വിവാഹ വിവാഹത്തിലേക്ക് എത്തുന്നത്.
അനീഷ് പറയുന്നതിൻ്റെ കേൾക്കുമ്പോഴേ നമ്മളുടെ മനസ്സും എങ്ങോട്ട് പോകുന്നറിയാമോ? നമ്മളിലുള്ള മക്കൾ, നമുക്ക് ആമ്പിള്ളേരുണ്ടെങ്കിലും അവര് അവര് കല്യാണം കഴിക്കുന്ന നമ്മളുടെ ഒരു സ്വ സ്വപ്നം അല്ലേ, അതുപോലെ അവർക്കും ഒരു സ്വപ്നം. ആ ഒരു സ്റ്റേജിലൂടെ നമ്മളെല്ലാം കടന്ന്, മക്കളുള്ളവരും നമ്മളും കടന്നു പോകും, അവരും കടന്നു പോകും. അതായത് ഒരു പഠിക്കുന്നു, ജോലി മേടിക്കുന്നു, ആ ജോലി മേടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വീടുണ്ട്, അത് ഒന്നുകൂടെ മോഡിഫൈ ചെയ്ത് നന്നായിട്ട് പണിയുന്നു, അല്ലെ പുതിയ വീട് വെക്കുന്നു, അല്ലെ കാറ് മേടിക്കുന്നു, ഇനി ബൈക്ക് പഴയതാണെങ്കിൽ അത് മാറി പുതിയത്, അങ്ങനെ ഒരു കല്യാണം, ഒരു വിവാഹത്തിന് വേണ്ടി മാനസികമായിട്ട് എന്തോരം ഒരുങ്ങുന്ന സാ എല്ലാ നമ്മുടെ ചിലപ്പം നമ്മുടെ വീട്ടിലെ ആ ഒരു രീതി, പഴയ ഉപകരണങ്ങളൊന്നും ശരിയല്ലാന്ന് തോന്നി അത് മാറുന്നു. അങ്ങനെ എന്തോരം ഒരുക്കങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട് ഒരു കല്യാണത്തിന് വേണ്ടി എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതെല്ലാം ചെയ്തിട്ട് എന്നിട്ട് അവസാനം എന്താണ്, എത്രയധികം സ്വപ്നങ്ങളിലൂടെയാണ്. പക്ഷെ രണ്ട് സാഹചര്യത്തിൽ ജീവിച്ച രണ്ട് വ്യക്തികളാണ് വന്നു ചേരുന്നത്. ഒരാൾ രണ്ടുപേരും നല്ലപോലെ പരസ്പരം മനസ്സിലാക്കി വിട്ടുവീഴ്ച, അഡ്ജസ്റ്റ്മെന്റ് എന്ന വാക്കിൽ തൂങ്ങിയാണ് എൺപത് ശതമാനം ദാമ്പത്യം മുന്നോട്ട് പോകുമെന്ന് പറയുന്ന കളിയാക്കി പറയുന്നുണ്ട് ആൾക്കാർ.
കേരളത്തിലെ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും സംതൃപ്തരല്ല. ആരോട് ഇന്റർവ്യൂ ചെയ്താലും എൺപത് ശതമാനവും പേരും പറയുന്നത് അഡ്ജസ്റ്റ്മെന്റ് എന്ന വാക്കി തൂങ്ങിയാണ്. അഡ്ജസ്റ്റ് ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി, അത് വിവാഹമെന്ന ദാമ്പത്യം എന്ന ചങ്ങലയിലെ കണ്ണികളാണ് കുട്ടികൾ. അതിന് ആ അവർക്ക് വേണ്ടി രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഈ കല്യാണം കഴിയുന്നതോടുകൂടി രണ്ടു കൂട്ടർക്കും അവനെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ എനിക്ക് കിട്ടുമെന്നും അവളെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ള എനിക്ക് കിട്ടുമെന്നും രണ്ടുപേരുടെ ഉള്ളിൽ തോന്നും. അതിന് വിപരീതമായിട്ട് നന്നായിട്ട് പോകുന്ന ഒരു ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരൊക്കെ ഉള്ളെന്നാ പറയുന്നത്. പക്ഷേ ഒരാളൊരു വിവാഹത്തിലേക്ക് ഒരുങ്ങുമ്പോൾ എത്രമാത്രം മാനസികമായിട്ട് ഒരുങ്ങുന്നു, അല്ലെ പല രീതിക്ക് ഒരുങ്ങുന്നു എന്നുള്ളത് അനീഷിന്റെ വാക്കുകൾ നമ്മളെ കൂടുതൽ ഓർപ്പിച്ച്. അനീഷ് ഇത് ഇപ്പൊ ഞാൻ കാറ് വാങ്ങി, ഞാൻ വീട് വാങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും ആ ഒരു ഓർമ്മ നമുക്കൊന്നു, നമ്മളൊരു വിവാഹത്തിലേക്ക് ഒരുങ്ങുന്നു, എത്രയോ പേരുടെ സാക്ഷി എത്രയോ പേരെ സാക്ഷി നിർത്തി നമ്മൾ വിവാഹം കഴിക്കുന്നു, അവരെ ഒന്നും സാക്ഷി നിർത്താതെ നമ്മൾ വേർപിരിയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഡിവോഴ്സ് കൂടുതലല്ലേ. എങ്ങനെയൊക്കെ കുറെയൊക്കെ ഈ കളിയാക്കി പറയുമെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ ഡിവോഴ്സ് ആകാതെ കടന്നു പോകും. കഴിഞ്ഞ കാലഘട്ടത്തിന്റെ പ്രത്യേകത അതാണ്. ഈ കാലഘട്ടത്തിൽ ആ അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള വാക്കങ്ങ് വെട്ടിക്കളഞ്ഞു, എടുത്തു ദൂരെ കളഞ്ഞു. അതുകൊണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഡിവോഴ്സ് ആണ്.
അപ്പം വിവാഹം എന്ന് പറയുന്നത് ഞാൻ ഞാൻ കഴിച്ചത് ഒരു ആർഭാട കല്യാണമായിരുന്നു. എൻ്റെ നാട്ടിലുള്ള ഒരുപാട് ആളുകളെ വിളിച്ചിട്ട്, എൻ്റെ ബന്ധുക്കളൊക്കെ വിളിച്ചിട്ട്, എൻ്റെ ബന്ധുക്കൾക്കൊക്കെ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, അതുപോലെ സാരി വാങ്ങിക്കൊടുക്കുക, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് നമ്മൾ നമ്മളൊക്കെ പറയില്ല, ഒരു ഏഹ്, ധൂർത്ത് പോലെയുള്ള ഒരു വിവാഹമായിരുന്നു സത്യത്തിൽ ഞാൻ ഏഹ്, കഴിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ എൻ്റെ ഏഹ്, വരവിൽ കവിഞ്ഞിപ്പോൾ എൻ്റെ വിവാഹത്തിന് ഡ്രോൺ പോലെയുള്ള ഏഹ്, കാര്യങ്ങളൊക്കെ ഞാൻ ഹാളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എ സി ഹാളായിരുന്നു. എനിക്ക് വരവിൽ കവിഞ്ഞ രീതിയിൽ എൻ്റെ ഡ്രസ്സ് ഡ്രസ്സ് എന്റെ ഡ്രസ്സ് ആണെങ്കിലും ഏഹ്, ഭയങ്കരമായിട്ടുള്ളൊരു ആർഭാട കല്യാണമായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അ- അന്ന് വരെ ഞാൻ പൈസ സേവ് ചെയ്ത് പിശുക്കി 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 ജീവിച്ചിട്ട് ആ, നാട്ടുകാരുടെ മുന്നിലൊക്കെ ആളാവാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ആർഭാട കല്യാണം ആ, കഴിച്ച് നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലൊക്കെ ആ, ആളായ പോലെയായിരുന്നു ഞാൻ അന്ന് അന്നത്തെ ദിവസം നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോ ഞാനത് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ചെയ്തത് ഒരു ഒരു വലിയൊരു തെറ്റായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു ആ, ഒരു കല്യാണമൊക്കെ കഴിക്കുമ്പോൾ ആർഭാടങ്ങളിലേക്ക് നമ്മൾ പോകുന്നത് എന്തുകൊണ്ടും വലിയൊരു മണ്ടത്തരായിട്ടാണ് നമുക്ക് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. കാരണം
അതിൻ്റെ അകത്ത് രണ്ട് വ്യക്തികൾ തമ്മിലാണ് വിവാഹം. അത് ആ സ്വഭാവം തമ്മിൽ ചേർന്നാൽ മാത്രമേ മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ നമ്മൾ വിവാഹത്തിനെടുക്കുന്ന ആർഭാടമൊന്നും വിവാഹ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒട്ടും തന്നെ ബാധിക്കുകയില്ല. ഒന്ന് സി ഡിയിലാക്കി അല്ലെങ്കിൽ പെൻഡ്രൈവിലാക്കി ആ കല്യാണത്തിന് ഡ്രോണൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ വെക്കാം. അത് അലമാരിക്കകത്തല്ലേ എവിടെയും മേശക്കകത്ത് പിന്നെ അങ്ങ് പോകും. ആ ഒരു വിവാഹ സി ഡി, ഇത്രയും ആർഭാടമായിട്ടെടുത്ത വിവാഹ സി ഡി പോലും ഒരു സിനിമയെ കണ്ടാല് റിവൈൻഡ് അടിക്കാനാണ് പലർക്കും തോന്നുക. അതായത് കല്യാണ പെണ്ണിങ്ങനെ ഇറങ്ങി വരുന്നു, കല്യാണ ചെറുക്കൻ ഇങ്ങനെ ഇറങ്ങി വരുന്നു, അപ്പൊ തന്നെ അത് പുറകോട്ടടിക്കാനാണ്. ഒരു സിനിമ നമ്മൾ കണ്ടില്ലേ, ഹാപ്പി ഹസ്ബൻഡിലാന്ന് തോന്നുന്നു അല്ലേ, ലാല് പുറകോട്ടടിക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക. ആ സിനിമയാന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റ് ഓർമ്മയില്ല. ഏതായാലും പലരുടെയും ലൈഫിലെ ഒരു കാര്യമാണത്. ഇത്ര ആർഭാടത്തോടെ നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ മനസ്സ് അത്രമേൽ സന്തോഷം കൊണ്ടാണ് നമ്മൾ ഏറ്റവും വില കൂടിയ ഡ്രസ്സ്, ഒത്തിരി വാരിക്കോരി പണം ചെലവഴിച്ച് എല്ലാരെയും വിളിച്ച് എല്ലാരെയും ഞെട്ടിച്ച് കല്യാണം അങ്ങോട്ട് നടത്തും. പിന്നെ ചേരിയല വരുമ്പോൾ ആ കല്യാണ സീഡ് ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത ആൾക്കാരുണ്ട്. അത്രയും വേണ്ടായിരുന്നു. അതുപോലെ വെഡിങ് ഡേ, ദുരന്ത ഡേ, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ ഒത്തിരി പേരുണ്ട്. സത്യം പറഞ്ഞാൽ ആ കല്യാണത്തിന് കാണിക്കുന്ന ആർഭാടങ്ങളൊന്നും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല, ഒരു ഒരു സ്വാധീനം ചെലുത്തുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ജീവിക്കുന്ന രണ്ടുപേരുടെ സ്വഭാവം വേണം. അപ്പൊ അനീഷ് പറഞ്ഞു വെക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, കല്യാണങ്ങൾക്ക് പണം ഇങ്ങനെ വേസ്റ്റ് ആക്കരുത്. ഇപ്പൊ ഇപ്പൊ ചിലരൊക്കെ അങ്ങനെയുണ്ട്, ചുമ്മാ രജിസ്റ്റർ ചെയ്തിട്ട് ആ ഒരു കല്യാണത്തിന് ചെലവഴിക്കേണ്ടത് മറ്റെന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനത്തിന് ആക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും അതിന് സാധിച്ചെന്ന് വരികയില്ല. പലരുടെ ഒരു വാദം എന്താണെന്ന് വെച്ചാൽ വിവാഹം ജീവിതത്തിൽ ഒന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ നടത്തുന്നു. ഇപ്പൊ ഒന്നല്ല ഒന്നിലധികമാണ് പലരും ഉള്ളത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. പക്ഷെ അനീഷിനെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഓരോരുത്തരും കമന്റിൽ പറയാറുണ്ടായിരുന്നു അനീഷിന്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്. അനീഷിനെ മലയാളികൾക്ക് ഇഷ്ടമായപ്പോൾ ചിലർ കമന്റ് ഇട്ടിരിക്കുന്ന കണ്ടു, ഈ പയ്യനെ ഉപേക്ഷിച്ചു പോയ പെണ്ണിന്റെ ഭാഗ്യക്കേട് എന്ന്. പക്ഷെ നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല. അനീഷിന്റെ ആണേലും ചില സ്വഭാവങ്ങളെല്ലാം ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പിടിച്ചെന്ന് വരികയല്ല, അത് നമുക്കറിയാം. പറയുന്നു തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഇഷ്ടക്കേട് വരാം ആൾക്കാർക്ക്. അങ്ങനെയൊക്കെയുള്ള പിന്നെ ഒരു തന തനി ഗ്രാമീണനായ ഒരു വ്യക്തിയാണ്. അപ്പൊ ആ കൾച്ചറുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു പെൺകുട്ടിയല്ല, മോഡേൺ ആയ ഒരു പെൺകുട്ടിയാണ്. അവളുടെ കൾച്ചറേ വേറെ ആയിരിക്കും. അങ്ങനെയുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ മനസാക്ഷന്മാർ പറയുന്നത്, രാവിലെ എണീക്കുമ്പോൾ അച്ഛന് ബെഡ് കോഫി ആയിട്ട് നിൽക്കുന്ന അമ്മയെ കണ്ടു വളർന്ന ഒരു പെങ്കൊച്ചാണ്, അവളെ കല്യാണം കഴിച്ചു വിട്ടാൽ അവള് ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് കാപ്പി ഉണ്ടാക്കി ഭർത്താവിനെ കാ ബെഡ് കോഫി ആയിട്ട് വിളിക്കും. അവൾ കണ്ടു വളർന്ന അതാണ്. നേരെ തിരിച്ച് നേരെ തിരിച്ചാണ്, അല്ലെങ്കിൽ അച്ഛനാണ് അത് ചെയ്യുന്നത് കണ്ടു വളർന്ന ഒരു പെങ്കൊച്ചാണ്, അവള് നേരെ തിരിച്ച് ഈ പറഞ്ഞ അവളെന്താണോ കണ്ടു വളർന്നത് അതായിരിക്കും അവള് ദാമ്പത്യം ചെയ്യുക. അപ്പൊ രണ്ട് കൾച്ചറിൽ നിന്ന് വന്ന രണ്ട് കാഴ്ചപ്പാട് തമ്മിലാണ് കൂട്ടിമുട്ടുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ നിന്ന് അവർ പരസ്പരം ചർച്ച ചെയ്ത് വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകണം. അമ്മയ്ക്ക് എല്ലാ ജോലിയിലും സഹായിക്കുന്ന അച്ഛനെ കണ്ടു വളർന്ന പെങ്കൊച്ച് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുക തൻ്റെ ഭർത്താവ് അതേപോലെ ആവണമെന്നുള്ളതായിരിക്കും. ഇവിടെ നേരെ തിരിച്ച് അമ്മ മാത്രം എല്ലാ ജോലിയും ചെയ്യുന്നു, അച്ഛൻ കാലുമേ കാല് കയറ്റി വെറുതെ ഇരിക്കുന്ന കണ്ടു വളർന്ന ചെറുക്കനാണെങ്കിൽ അവനവൻ്റെ ഭാര്യയിൽ നിന്ന് അതായിരിക്കും പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണമെന്നുള്ള. പക്ഷെ ഇപ്പോൾ ഉള്ള പെൺകുട്ടികളൊന്നും അത്രയും ചെയ്യുന്നില്ല. ഏതായാലും അനീഷിന്റെ കഥ കേട്ട് വരുമ്പോൾ അനീഷിന്റെ ബന്ധം അങ്ങനെ ആയി പോയല്ലോ എന്ന് തോന്നും. കാരണം ഇത്ര മാത്രം പ്രതീക്ഷകളോടെ കാറ് വാങ്ങി വീട് പണിത് ഇത്രയും അവനവനെ കൊണ്ട് പറ്റാത്ത രീതിക്കുള്ള ആർഭാടം എല്ലാം ചെയ്തിട്ടും അത് വൻ പരാജയമായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ശരിക്കും ഒരു സങ്കടമുണ്ട്. അനീഷ് ആ സ്ഥാനത്ത് നിൽക്കുന്ന അനീഷ് ആയതുകൊണ്ട് മറ്റുള്ള ഒത്തിരി ഡിവോഴ്സ് നമ്മൾ കേൾക്കുന്നതാണ് വലിയ വിഷമം തോന്നില്ല. പക്ഷെ അനീഷ് എന്ന വ്യക്തിയെ ഒരു പച്ചയായ ഒരു മനുഷ്യനായിട്ടാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.